നല്ലൊരു കിടിലം മഴ പെയ്ത് തീർന്നൊരു ആശ്വാസത്തിലാണ് രാവിലത്തെ എഴുന്നേപ്പ്. മഴയും ആസ്വദിച്ച് നിൽക്കാൻ എന്താ ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ കുറച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് ഇതായിരുന്നു കേട്ടാ. ഇത് രാവിലെ എഴുന്നേറ്റുണ്ടേ അല്ല കേട്ടാ, പിസ്തായിരുന്നേ. അപ്പോൾ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടേ മൾട്ടി ഗ്രെയിൻ. അപ്പോൾ ബ്രൗൺ ബ്രെഡാണ് സാധാരണ വാങ്ങിക്കാറ്. അപ്പോൾ ദേ ഇത് കണ്ടപ്പോഴത്തേക്കും വാങ്ങിച്ചതാണ്. നോക്കി എന്താണ് ആക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാങ്ങിച്ചപ്പോഴേ കടയിൽ നിന്ന് പറഞ്ഞു സാധാ ബ്രെഡ് തിന്നുന്ന കണക്കല്ല കേട്ടാ ഇത്, ടേസ്റ്റ് നമുക്ക് വലിയ ഇഷ്ടം, പക്ഷേ ഹെൽത്തിന് നല്ലതാണ്. നമുക്കത് മതിയല്ലോ, ടേസ്റ്റ് അല്ലല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവന് കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞാണ് ചീസ് എടുത്ത് വെച്ചത്. ചീസ് ഞാൻ വലിയ പ്രയോഗമില്ലാത്തൊരു സാധനമാണ്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാമെന്ന് കരുതി അങ്ങനെ രണ്ട് മൾട്ടി ഗ്രെയിൻ ബ്രെഡും ഇത് ഈ ചീസിൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നമ്മൾ അറിയണമല്ലോ. അപ്പം അങ്ങനെ എടുത്തതാണ്. അങ്ങനെ പകുതി കഷ്ണം അതിൽ നിന്നെടുത്ത് അതും വെച്ച് ആ മൾട്ടി ഗ്രെയിൻ ബ്രെഡൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് രണ്ട് ബോയിൽഡ് എഗ്ഗുമാണ് എടുത്തത്. മുട്ട പുഴുങ്ങാനിട്ടിട്ട് അത് ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാൻ ഞാൻ. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തത്. എന്തായാലും സംഭവം സൂപ്പറാണ്. കടക്കാരൻ പറഞ്ഞ കണക്ക് എന്തായാലും ടേസ്റ്റ് വലിയ സുഖമില്ലേലും പക്ഷേ ഹെൽത്തിന് നല്ലതാണ്. സൂപ്പർ സാധനം. ദേ മൊത്തത്തിൽ എന്തൊക്കെയോ സാധനങ്ങൾ. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ ഓട്സ് നമ്മുടെ റോൾഡ് ഓട്സ് ആണ് കേട്ടോ. അപ്പോൾ അത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യം. അതുപോലെ ഫ്ലാക്സ് സീഡോ എന്താ ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യുമല്ലോ. ടേസ്റ്റ് വൈസ് അല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ ഹെൽത്ത് വൈസ് ആണ് നോക്കേണ്ടത്. അപ്പോൾ അത് ഇങ്ങനെ ഈ രണ്ട് പോർഷനല്ല, ഒരെണ്ണം ഇക്കാക്കും ഒരെണ്ണം എനിക്കുമാണ് എടുത്തത്. അങ്ങനെ അതും രണ്ട് ബോയിൽഡ് എഗ്ഗും കൂടെ ആയിട്ട് രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കി. അപ്പം ടേസ്റ്റ് നല്ല കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമുക്ക് ഡയറ്റ് ചെയ്യുന്നവർക്ക് എന്താ പറയുക, കഴിക്കാൻ പറ്റുന്നതാണ്. അല്ല ഈവനിങ് ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റും. എല്ലാ ദിവസവും യൂസ് ചെയ്യേണ്ട കാര്യം ചീസാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.